Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ നല്ല നാടൻ ചാമ്പയ്ക്കാണ്, വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു നല്ലൊരു അച്ചാറുണ്ടാക്കാം നമുക്ക്. കണ്ടാലോ? അപ്പം നന്നായിട്ട് വൃത്തിയാക്കി കഴുകി നമ്മളത് ഇപ്പോൾ ചെറിയൊരു ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ചാമ്പക്കായ നന്നായി തിളപ്പിച്ചു കേട്ടോ. ചെറിയൊരു വേവ് വേണ്ടേ, അല്ലെങ്കിൽ ഇങ്ങനെ കല്ല് പോലെ നമ്മൾ കടിക്കുമല്ലോ. അങ്ങനെ നമുക്ക് അച്ചാറും കാച്ചാൻ പോട്ടെ. എണ്ണ എടുക്കണമെങ്കിൽ എണ്ണ എടുക്കാം, വെളിച്ചെണ്ണ എടുക്കണം വെളിച്ചെണ്ണ എടുക്കണം. ഞാൻ വെളിച്ചെണ്ണ എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കാച്ചാറായിട്ട് കടുക് ഇട്ടു, അതുപോലെ തന്നെ വറ്റൽമുളക്, വേപ്പില, നാടൻ വേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി. അങ്ങനെ ഇട്ട് നന്നായിട്ട് അതങ്ങനെ മൂപ്പിച്ച് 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 വെളുത്തുള്ളി മൂവണേന്റെ ഒരു മണമുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇങ്ങനെ ആഡ് ചെയ്ത് ഇങ്ങനെ അതും ഒരു മൂക്കണ ഒരു മണമുണ്ട്, ഒരു പ്രത്യേക സ്മെല്ലാട്ടോ. കായും ഉലുവയും വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ ശരിക്കും മെയിൻ അച്ചാറിൽ മെയിൻ ആളാണ്. അങ്ങനെ അതൊക്കെ ഇട്ട് നമ്മളങ്ങനെ മീതായിട്ട് ഇങ്ങനെ നമ്മൾ ചൂടാക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഈ ജാമ്പക്കായ കുറച്ചൊന്നൊരു തള തിളയ്ക്കുന്നത് വരെ നമ്മളതിലിട്ടിങ്ങനെ വേവിക്കണം. ജാമ്പക്കായ ഒരു ലേശം വെള്ളമുണ്ട്, അതും കൂടി ഞാൻ ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ജാമ്പക്കായിൽ ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ഇപ്പോൾ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ തന്നെ കുറച്ച് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ തിളപ്പിച്ച് ആ വെള്ളം ഇങ്ങനെ പറ്റി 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 നല്ല കായത്തിന്റെ ഒരുപാട് സ്മെല്ലിങ്ങനെ വരിലും അതങ്ങനെ ഡ്രൈ ആയി ഡ്രൈ ആയി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നാടൻ ജാമ്പയ്ക്ക അച്ചാറാണത്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് കറിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും, അച്ചാറും കൂടിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഇന്നത്തെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.